തെന്നാലിരാമൻ കഥകൾ തുടരുന്നു. ഒരിക്കൽ ചക്രവർത്തി പരിവാര സമേതം ഒരു ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. ഗ്രാമീണരുടെ ജീവിത രീതികൾ നേരിട്ട് മനസ്സിലാക്കാനായിരുന്നു ചക്രവർത്തി എത്തിയത്. ചക്രവർത്തിയുടെ കൂട്ടത്തിൽ രാമനുമുണ്ടായിരുന്നു. ആ ഗ്രാമവാസികളുടെ ജീവിതം ദുരിതപൂർണമായിരുന്നു. പട്ടിണിയും പരിവട്ടവുമായി കഴിയുന്ന ജനത. ചത്ത ജന്തുക്കളുടെ ഇറച്ചിയായിരുന്നു അവരുടെ പ്രധാന ആഹാരം. ഉടുതുണിക്ക് മറുതുണി പോലുമില്ലാതെ ജീവിക്കുന്ന കൂട്ടർ. ചക്രവർത്തിയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സേവകന് അവരോട് പുച്ഛം തോന്നി. ഇവരൊന്നും മനുഷ്യരല്ല, മൃഗങ്ങളാണ്, അയാൾ വെറുപ്പോടെ പറഞ്ഞു. ആ സേവകൻ പറഞ്ഞത് രാമൻ ഒട്ടും പിടിച്ചില്ല. ദാരിദ്ര്യം അനുഭവിക്കുന്നവരെക്കുറിച്ച് അങ്ങനെ പറയാമോ? ഹേ, നിങ്ങൾ അങ്ങനെ പറയരുത്. നിങ്ങളും ഇവരുടെ കൂട്ടത്തിലായിരുന്നുവെങ്കിൽ നിങ്ങളും ഇവരെ പോലെ ആയിത്തീർന്നേനെ, രാമൻ പറഞ്ഞു. അങ്ങനെയൊരവസ്ഥ എനിക്കും വന്നുവെന്നിരിക്കട്ടെ, ഞാൻ ഇവരെ പോലെ ജീവിക്കുകയില്ല. അതിനു മുമ്പ് ഞാൻ ആത്മഹത്യ ചെയ്യും, സേവകൻ തുറന്നടിച്ചു. രാമനുണ്ടോ ഈ വാദഗതി സമ്മതിച്ചു കൊടുക്കുന്നു? അവർ തമ്മിൽ തർക്കമായി. ഇതെല്ലാം കേട്ടുകൊണ്ട് ചക്രവർത്തി അടുത്തു നിൽപ്പുണ്ടായിരുന്നു. അവസാനം ചക്രവർത്തി സേവകന്റെ നേരെ തിരിഞ്ഞു ചോദിച്ചു, ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കട്ടെ? ഈ കൂട്ടരുടെ ഇടയിൽ നിങ്ങൾ കുറേ കാലം ജീവിക്കണം. പക്ഷേ നിങ്ങൾക്കിപ്പോഴുള്ള വരുമാനമൊക്കെ പിൻവലിക്കും. എന്താ, സമ്മതമാണോ? തിരുമനസേ, എനിക്ക് പൂർണ്ണ സമ്മതം തന്നെ, സേവകൻ ഉത്സാഹത്തോടെ മറുപടി നൽകി. താമസിയാതെ കൊട്ടാരത്തിൽ നിന്നും ഗ്രാമത്തിലേക്ക് താമസം മാറി. ഗ്രാമത്തിന് പുറത്തു പോയിക്കൂടാ എന്നതായിരുന്നു ചട്ടം. കുറേ സമയം കഴിഞ്ഞപ്പോൾ അയാൾക്ക് വിശന്നു തുടങ്ങി. ഒടുവിൽ വിശപ്പ് സഹിക്കാൻ വയ്യാതായി. സ്വാദേറിയ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ കഴിച്ചു വന്ന ആളാണ് അയാൾ. ഇന്നലെയെക്കുറിച്ച് ഓർത്തു. ഈ ഗ്രാമീണരുടെ ഭക്ഷണമോ? ഓർക്കുമ്പോൾ മനം പുരട്ടും. ഇവരുടെ ഭക്ഷണം തനിക്ക് വേണ്ട, അയാൾ നിശ്ചയിച്ചുറപ്പിച്ചു. ഗ്രാമീണർ ആതിഥ്യ മര്യാദയുള്ളവരായിരുന്നു. അവർ സേവകന് അവരുടേതായ ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകി. ചത്തുവീണ മൃഗത്തിന്റെ മാംസം ചുട്ടത് അത് അയാൾ സ്വീകരിച്ചില്ല. പട്ടിണി കിടന്നു. 5 ദിവസം അങ്ങനെ കഴിഞ്ഞു. സേവകന്റെ ശരീരമെല്ലാം ക്ഷീണിച്ചു തുടങ്ങി. പെട്ടെന്ന് തന്നെ സേവകൻ തന്റെ വീടിനെക്കുറിച്ച് ചിന്തിച്ചു. താൻ പട്ടിണി കിടന്ന് മരിച്ചാൽ തന്റെ വീടിന്റെ അവസ്ഥ എന്താണ്? തന്റെ പ്രിയപത്നിയെ ആര് നോക്കും? തന്റെ കുട്ടികളെ ആര് സംരക്ഷിക്കും? വാർദ്ധക്യത്തിലെത്തിയ അച്ഛനമ്മമാരെ ആര് നോക്കും? സേവകന് ആകെ ദുഃഖം തോന്നി. വേണ്ട, മരിക്കേണ്ട, ജീവിക്കുക തന്നെ. ഇത്രയുമായപ്പോൾ സേവകൻ മറ്റൊന്ന് ചിന്തിച്ചു. ഗ്രാമീണരും തന്നെപ്പോലെ മനുഷ്യരല്ലേ? അവരും ഈ ഇറച്ചി തിന്നല്ലേ ജീവിക്കുന്നത്? തനിക്കും അത് കഴിച്ചുകൂടെ?
താൻ ഇന്നുവരെ ഇറച്ചി തിന്നിട്ടില്ല, ശരി തന്നെ. പക്ഷേ വെറുതെ എന്തിന് ദുശ്ശാഠ്യം വെച്ച് പുലർത്തണം? ഗ്രാമീണരുടെ ഭക്ഷണം കഴിച്ചാൽ തനിക്ക് മരിക്കാതിരിക്കാം. ഒടുവിൽ അവരുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങിച്ച് അയാൾ കഴിച്ചു തുടങ്ങി. പിന്നീട് കഴിയുന്നത്ര വേഗത്തിൽ അയാൾ രാജധാനിയിൽ ചെന്ന് ചക്രവർത്തിയെ കണ്ടു. പട്ടിണി കൊണ്ട് എല്ലും തോലുമായ സേവകനെ കണ്ടപ്പോൾ രാജാവ് പുച്ഛത്തിൽ നോക്കി. സേവകൻ പറഞ്ഞു, അല്ലയോ ചക്രവർത്തി, എനിക്ക് തെറ്റുപറ്റി. രാമൻ പറഞ്ഞതാണ് ശരി. എവിടെ നിന്നോ കുറേ എലികൾ രാമന്റെ വീട്ടിലെത്തി അവിടെ താമസമുറപ്പിച്ചു. എലികൾ വീട്ടിലുണ്ടെങ്കിൽ ശല്യം പറയാനുണ്ടോ? അവ ധാന്യങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും അകത്താക്കി. ഒടുവിൽ ധാന്യങ്ങൾ കിട്ടാതായപ്പോൾ വീട്ടിലുള്ള പലതും കടിച്ചു മുറിച്ചു. കൂട്ടത്തിൽ രാമന്റെ ഭാര്യയുടെ പട്ടുവസ്ത്രങ്ങളും കടിച്ചു കീറി. രാമനും ഭാര്യയ്ക്കും കലി കയറി. എലികളെ ഒന്നില്ലാതെ കൊല്ലാൻ അവർ തീരുമാനിച്ചു. രാമൻ എലിയുടെ പിന്നാലെ പാഞ്ഞു. എലികളെ ഒന്നിനെ പോലും കൊല്ലാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ ഒരു പൂച്ചയെ വളർത്താൻ തന്നെ അവർ തീരുമാനിച്ചു. രാമൻ ഒരു പൂച്ചയെ കൊണ്ടുവന്നു. മിടുക്കൻ പൂച്ച, കണ്ടാലോ നല്ല അഴക്. ഒരാഴ്ച കൊണ്ട് എല്ലാ എലികളെയും അവൻ പിടിച്ചു. എലികളുടെ ശല്യം ഒഴിവായി. പക്ഷേ പിന്നീടൊരു കുഴപ്പം. എലികൾ തീർന്നതോടെ പൂച്ചക്ക് ആഹാരമില്ലാതായി. എവിടെയെങ്കിലും അടങ്ങിയിരിക്കുന്ന സ്വഭാവക്കാരനായിരുന്നില്ല ആ പൂച്ച. അവൻ അടുത്തുള്ള പറമ്പുകളിലും വീടുകളിലുമൊക്കെ സ്വൈര്യ സഞ്ചാരം നടത്തി. അടുത്തുള്ള പ്രഭു കുടുംബത്തിലും പൂച്ച നിത്യസന്ദർശകനായി. അവിടെ പ്രഭുവിൻ്റെ ഭാര്യ ഓമനിച്ചു വളർത്തുന്ന ഒരു കിളിയുണ്ടായിരുന്നു. കിളിയെ പിടിച്ചു തിന്നാനാണ് പൂച്ചയുടെ ശ്രമം. ഒരു ദിവസം പൂച്ച കിളിയുടെ കഥ കഴിച്ചു. പ്രഭുവിൻ്റെ ഭാര്യയ്ക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യവുമുണ്ടായി. പൂച്ചയെ എങ്ങനെയെങ്കിലും കൊന്നേ അടങ്ങൂ എന്നായി പ്രഭുവിൻ്റെ ഭാര്യ. ഭാര്യയെ സഹായിക്കാൻ പ്രഭുവും രംഗത്തെത്തി. പ്രഭു പൂച്ചയെ പിടികൂടി. പൂച്ചയുടെ കരച്ചിൽ കേട്ട് രാമൻ ഓടിയെത്തി. പ്രഭു, ദയവ് ചെയ്ത് എൻ്റെ പൂച്ചയെ കൊല്ലരുത്. അത് തെറ്റാണ് ചെയ്തതെന്നറിയാം. എനിക്കതിൽ ദുഃഖവുമുണ്ട്. അങ്ങ് ആ തെറ്റ് ക്ഷമിച്ച് പൂച്ചയെ വെറുതെ വിടണം. ആ പൂച്ച എനിക്ക് ചെയ്തിട്ടുള്ള ഉപകാരം വളരെ വലുതാണ്. ഇവൾ വന്ന ശേഷം എലികളില്ലാതായി. അതിനെ കൊന്നാൽ എലികൾ വീണ്ടും വരും. രാമൻ പ്രഭുവിനോട് കെഞ്ചി. പ്രഭു രാമന്റെ അപേക്ഷ തള്ളിക്കളഞ്ഞു. സ്നേഹിത, എലികളെ പിടിക്കാൻ പൂച്ചയുടെ ആവശ്യമില്ല. എലികളെ കൊല്ലാനുള്ള വിദ്യ എനിക്കറിയാം. നിങ്ങൾക്ക് ആ വിദ്യ ഞാൻ പഠിപ്പിക്കാം, പ്രഭു അഭിപ്രായപ്പെട്ടു. രാമന്റെ മുന്നിൽ വച്ച് പ്രഭു പൂച്ചയെ തല്ലിക്കൊന്നു. രാമന് വലിയ സങ്കടമായി. ഒന്നും മിണ്ടാതെ അയാൾ അവിടെ നിന്നും പോയി. രാമൻ ഒരു കാര്യം നിശ്ചയിച്ചുറപ്പിച്ചിട്ടാണ് പോയത്.
തൊട്ടടുത്ത ദിവസം പ്രഭുവിനൊരു സമ്മാനപ്പെട്ടി കിട്ടി. ആരായിരിക്കും അത് കൊടുത്തയച്ചത്? ഏതെങ്കിലും അടുത്ത സുഹൃത്തുക്കളായിരിക്കും. പ്രഭുവിനും ഭാര്യയ്ക്കും ജിജ്ഞാസയായി. അവർ ധൃതിയിൽ പെട്ടി തുറന്നു. പെട്ടി തുറക്കേണ്ട താമസം അതിൽ നിന്നും കുറേ എലികൾ പുറത്തേക്ക് ചാടി. നിമിഷങ്ങൾക്കകം അവയൊക്കെ ഓരോ സ്ഥലങ്ങളിൽ ഒളിച്ചു. രാത്രിയിൽ എലികൾ പരക്കം പാഞ്ഞു നടന്നു. പ്രഭുവും ഭാര്യയും വല്ലാതെ ഭയന്നുപോയി. ഒഴിഞ്ഞ പെട്ടിക്കകത്തേക്ക് അവർ നോക്കി. അതിൽ ഒരെഴുത്ത് കിടപ്പുണ്ടായിരുന്നു. പ്രഭു എഴുത്തെടുത്തു വായിച്ചു. ബഹുമാനപ്പെട്ട പ്രഭു, പൂച്ചയില്ലാതെ എലികളെ കൊല്ലാനുള്ള മാർഗം താങ്കൾക്കറിയാം. എനിക്കതിൽ അതീവ സന്തോഷമുണ്ട്. ആ വിദ്യ പ്രയോഗിക്കാനായി താങ്കൾക്ക് ഞാനൊരു അവസരം തരുകയാണ്. ഫലം എന്താണെന്നെന്നെ അറിയിച്ചാൽ ഉപകാരമായിരിക്കും എന്ന് അങ്ങയുടെ അയൽവാസി രാമൻ. വിദേശത്തു നിന്നും ഒരു മഹാപണ്ഡിതൻ വിജയനഗരത്തിലെത്തി. ഒറീസ രാജാവിൻ്റെ ആസ്ഥാന വിദ്വാൻമാരിൽ പ്രമുഖനായിരുന്നു ആ പണ്ഡിതൻ. പണ്ഡിതന്മാരെ സ്വാഗതം ചെയ്യുന്നതിൽ അതീവ തൽപരനായിരുന്നു കൃഷ്ണദേവരായർ. പണ്ഡിതൻ ചക്രവർത്തിയെ മുഖം കാണിച്ചിട്ട് പറഞ്ഞു, ഞാൻ വിശ്വവിഖ്യാതനായ പണ്ഡിത ശ്രേഷ്ഠനാണ്. ഓരോ രാജ്യവും സന്ദർശിച്ച് അവിടുത്തെ പണ്ഡിതന്മാരുമായി സംവാദം നടത്തി അവരെ തോൽപ്പിക്കുകയാണ് എൻ്റെ പരിപാടി. അനേകം രാജകൊട്ടാരങ്ങളിലെ പണ്ഡിതന്മാരെ ഞാൻ തോൽപ്പിച്ചിട്ടുണ്ട്. അങ്ങയുടെ സദസ്സിലെ പണ്ഡിതന്മാരെയും ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ ജയിച്ചാൽ എന്നെ ഗുരുവായി അംഗീകരിക്കണം. ഞാനാണ് തോൽക്കുന്നതെങ്കിൽ എനിക്ക് ഇന്നേ വരെ കിട്ടിയിട്ടുള്ള സമ്മാനങ്ങളെല്ലാം അവർക്ക് നൽകും. ഉടനെ തന്നെ ആസ്ഥാന പണ്ഡിതന്മാരെ എല്ലാം ചക്രവർത്തി വിളിച്ചു വരുത്തി. പക്ഷേ വെല്ലുവിളി സ്വീകരിക്കാൻ ആരും മുന്നോട്ട് വന്നില്ല. എല്ലാവർക്കും ഭയമായിരുന്നു. ചക്രവർത്തിക്ക് നിരാശയും കോപവും തോന്നി. നമ്മുടെ രാജ്യത്ത് അറിവുള്ളവർ ആരുമില്ലെന്നോ? എന്തൊരു നാണക്കേട്! ആസ്ഥാന പണ്ഡിതന്മാർ വിളറി വെളുത്തു. എങ്ങനെയെങ്കിലും മത്സരം നടത്തണം, രാജാവ് ദൃഢനിശ്ചയം ചെയ്തു. അതിനു പറ്റിയ ഒരാളെ കണ്ടെത്തണം. വിജയനഗരത്തിന്റെ കീർത്തിയും പ്രതാപവും നിലനിർത്തണം. വിദേശ പണ്ഡിതൻ മുന്നോട്ട് വെച്ച വ്യവസ്ഥകൾ അംഗീകരിച്ചുകൊണ്ട് നാളെ തന്നെ മത്സരം നടത്താമെന്ന് ചക്രവർത്തി സമ്മതിച്ചു. വിദേശ പണ്ഡിതനെ അതിഥി മന്ദിരത്തിൽ താമസിപ്പിച്ചു. ചക്രവർത്തി ആകെ അസ്വസ്ഥനായിരുന്നു. താൻ ഇന്നേ വരെ ആർക്കും തോറ്റുകൊടുത്തിട്ടില്ല. ഈ പണ്ഡിതന്റെ മുന്നിൽ അതും വേണ്ടി വരുമോ? രാമന്റെ ചെവിയിലും ഈ വാർത്തയെത്തി. രാമൻ ചക്രവർത്തിയെ മുഖം കാണിച്ചു വിനയാന്യുതനായി അറിയിച്ചു, തിരുമേനി, അങ്ങൊട്ടും വിഷമിക്കേണ്ട. ആ പണ്ഡിതനെ നേരിടാൻ ഞാൻ തയ്യാറാണ്. അങ്ങ് അതിനനുവാദം തന്നാൽ മാത്രം മതി. ചക്രവർത്തിക്ക് അത്രയ്ക്ക് വിശ്വാസമായില്ല. ആ മഹാപണ്ഡിതനെ നേരിടാൻ രാമനെ കൊണ്ടാകുമോ?
രാമൻ അത്ര പണ്ഡിതനൊന്നുമല്ലല്ലോ. എങ്കിലും പണ്ഡിതനുമായി വാഗ്വാദത്തിൽ ഏർപ്പെടാൻ രാമന് ചക്രവർത്തി അനുവാദം കൊടുത്തു. രാമൻ ആസ്ഥാന വിദ്വാൻമാർക്ക് ചില നിർദ്ദേശങ്ങൾ നൽകി. അവർ അതനുസരിച്ച് പ്രവർത്തിക്കാമെന്നേറ്റു. അടുത്ത മത്സര ദിവസം വിദേശ പണ്ഡിതൻ കാലേക്കൂട്ടി രാജസദസ്സിലെത്തി. അല്പനേരം കഴിഞ്ഞപ്പോൾ ഒരുപറ്റം ആളുകൾ നടന്നു വരുന്നത് പണ്ഡിതൻ കണ്ടു. വിജയനഗരത്തിലെ പണ്ഡിതനായിരുന്നു ഏറ്റവും മുന്നിൽ. അവർ ആരെയോ ആനയിച്ചു കൊണ്ടുവരികയാണ്. അയാൾ ആരാണ്? അയാൾ കെങ്കേമമായി വസ്ത്രം ധരിച്ചിരിക്കുന്നു. അയാളുടെ മുന്നിൽ ഭൃത്യന്മാർ സ്വർണ്ണ നിർമ്മിതമായ തുണികൾ നിരത്തുന്നു. ആ തുണിയിൽ ചവിട്ടിയാണ് അയാൾ നടന്നു വരുന്നത്. ഇതെല്ലാം കണ്ടപ്പോൾ വിദേശിയായ പണ്ഡിതന്റെ ഉള്ളിൽ ഒരു ഞെട്ടൽ. വിജയനഗരത്തിലെ പണ്ഡിത ശ്രേഷ്ഠനായിരിക്കും ആ എഴുന്നള്ളുന്നത്. മനസ്സിലെ അങ്കലാപ്പ് പുറത്തു കാണിക്കാതെ പഴയ ഗർവോടെ വിദേശി പണ്ഡിതൻ ഇരുന്നു. ആൾക്കൂട്ടം ആസ്ഥാന മണ്ഡപത്തിലെത്തി. എഴുന്നള്ളപ്പെട്ടിരിക്കുന്നത് ആരാണെന്നോ? രാമൻ. തൽക്കാലം രാമൻ മഹാപണ്ഡിതനായി അവരോധിക്കപ്പെട്ടിരിക്കുകയാണ്. മത്സരം ആരംഭിച്ചു. രാമൻ വസ്ത്രത്തിനിടയിൽ നിന്ന് ഒരു ഗ്രന്ഥം പുറത്തെടുത്തു. പട്ടുകൊണ്ട് പൊതിഞ്ഞ ഗ്രന്ഥം രാമൻ പീഠത്തിൽ വെച്ചു. എന്നിട്ട് സദസ്സിലേക്ക് കണ്ണോടിച്ചുകൊണ്ടു പറഞ്ഞു, മാന്യമഹാജനങ്ങളെ, ഇത് തിലകാഷ്ട മഹിഷബന്ധനം എന്നു പേരായ വിഖ്യാത ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. പണ്ഡിതനായ അതിഥി എൻ്റെ ചോദ്യങ്ങൾക്കുത്തരം നൽകുമെന്ന് ഞാൻ കരുതുന്നു. സദസ്സ് നിശബ്ദമായിരിക്കുകയാണ്. വിദേശ പണ്ഡിതൻ പകച്ചുപോയി. അദ്ദേഹം നിരവധി ഗ്രന്ഥങ്ങൾ കാലാകാലങ്ങളായി പഠിച്ചിട്ടുള്ള ആളാണ്. എന്നാൽ ഈ പേരുള്ള ഒരു ഗ്രന്ഥത്തെക്കുറിച്ച് കേട്ടിട്ടു പോലുമില്ല. തിലകാഷ്ട മഹിഷബന്ധനമോ? അതിപുരാതന സംസ്കൃത ഗ്രന്ഥം ഏതെങ്കിലും ആയിരിക്കുമോ? വിദേശ പണ്ഡിതൻ വിയർത്ത് കുളിച്ചു. വല്ലാത്ത നാണക്കേടായല്ലോ. ആ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് താൻ എങ്ങനെ ഉത്തരം പറയാനാണ്? അവസാനം ഒരടവ് വിദേശ പണ്ഡിതൻ പ്രയോഗിച്ചു. ചക്രവർത്തിയുടെ നേരെ തിരിഞ്ഞുകൊണ്ടു പറഞ്ഞു, തിരുമേനി, തിലകാഷ്ടബന്ധനം ഞാൻ വളരെ പണ്ട് പഠിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. വർഷങ്ങളായി ഞാൻ ആ ഗ്രന്ഥം വായിച്ചിട്ടില്ല. എല്ലാ ഭാഗങ്ങളും ഇപ്പോൾ നന്നായി ഓർമ്മയിൽ വരുന്നില്ല. ഗ്രന്ഥം ഒന്നുകൂടി വായിച്ച ശേഷം നാളെയാകാം ചർച്ച. തിരുമേനി അടിയന്റെ അപേക്ഷ ചെവിക്കൊള്ളുമെന്ന് വിശ്വസിക്കുന്നു. ചക്രവർത്തി അപേക്ഷ സ്വീകരിച്ചു. രാമൻ ഉള്ളാലെ ചിരിച്ചു. വിദേശ പണ്ഡിതന്റെ അടി തെറ്റിക്കഴിഞ്ഞിരിക്കുന്നു. വിദേശ പണ്ഡിതൻ വാസസ്ഥലത്ത് പോയി രാത്രി മുഴുവൻ തല പുകഞ്ഞ് ആലോചിച്ചു. തിലകാഷ്ട മഹിഷബന്ധനം, ആ ഗ്രന്ഥം എവിടെ നിന്നാണ് കിട്ടുക?
നാളെ എന്താകുമോ? പണ്ഡിതൻ അത് ആലോചിക്കാൻ പോലും കഴിഞ്ഞില്ല. പരസ്യമായി തോൽവി സമ്മതിക്കുക സാധ്യമല്ല. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം. പിറ്റേന്ന് നേരം പുലർന്നു. പണ്ഡിതൻ ചക്രവർത്തിയെ മുഖം കാണിച്ചു. എന്നിട്ടറിയിച്ചു, തിരുമേനി, എനിക്ക് നല്ല സുഖമില്ല. തൽക്കാലം ഞാൻ നാട്ടിലേക്ക് പോകുകയാണ്. വാഗ്വാദം അടുത്തൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണം. വിദേശ പണ്ഡിതൻ മടങ്ങിപ്പോയി. രാമനെ ഭയന്ന് വിദേശി സ്ഥലം വിട്ടു. ചക്രവർത്തിക്ക് രാമനിൽ അഭിമാനം തോന്നി. അപ്പോഴേക്കും രാമനും മറ്റു പണ്ഡിതന്മാരും സദസ്സിലെത്തി. വാർത്തയറിഞ്ഞപ്പോൾ രാമൻ ആഹ്ലാദിച്ചു. തന്റെ കുരുട്ടുവേല ഫലിച്ചിരിക്കുന്നു. രാജ്യത്തിന്റെ യശസ്സ് നിലനിർത്തിയത് രാമനാണ്. ചക്രവർത്തി രാമനെ വളരെയധികം പ്രശംസിച്ചു. രാമൻ എങ്ങനെ ഇത് സാധിച്ചുവെന്നറിയാൻ ചക്രവർത്തിക്ക് തിടുക്കമായി. രാമാ, തിലകാഷ്ട മഹിഷബന്ധനം എന്ന ഗ്രന്ഥം എനിക്കൊന്ന് വായിക്കാൻ തരണം, ചക്രവർത്തി അറിയിച്ചു. രാമൻ മന്ദഹസിച്ചു. എന്നിട്ട് പട്ടിൽ പൊതിഞ്ഞ ഗ്രന്ഥത്തിന്റെ കെട്ടഴിച്ചു. അകത്ത് ഗ്രന്ഥമില്ല. അതിൽ കുറേ എള്ളും വിറക് ചുള്ളികളും ഒരു കയറും മാത്രം. ചക്രവർത്തിക്കും മറ്റു പണ്ഡിതന്മാർക്കും ഒന്നും പിടികിട്ടിയില്ല. പുസ്തകമെവിടെ? ചക്രവർത്തി അന്വേഷിച്ചു. തിരുമേനി, തിലകാഷ്ട മഹിഷബന്ധനം എന്നത് പുസ്തകമല്ല. തിലം എന്നത് എള്ളും കാഷ്ടം എന്നത് വിറകും മഹിഷബന്ധനം എന്നത് പോത്തിനെ കെട്ടാനുള്ള കയറുമാണ്. തിലകാഷ്ടത്തിൽ മഹിഷബന്ധനം നടത്തി. രണ്ടും കൂടിയായപ്പോൾ തിലകാഷ്ട മഹിഷബന്ധനം പോരെ? രാമൻ താൻ ചെയ്ത കൗശലം വ്യക്തമാക്കി. ചക്രവർത്തി പൊട്ടിച്ചിരിച്ചു. രാജ്യത്തിന്റെ മാനം രക്ഷിച്ചതിന് ചക്രവർത്തി രാമന് ഒരു രത്നമോതിരം സമ്മാനമായി നൽകി. ചക്രവർത്തിയും രാജ്ഞിയും തമ്മിൽ സൗന്ദര്യപ്പിണക്കം. ആഴ്ചകളായിട്ട് ചക്രവർത്തി രാജ്ഞിയോട് മിണ്ടുന്നില്ല. അന്തപുരത്തിലേക്ക് അദ്ദേഹം ചെല്ലുന്നില്ല. കാരണമെന്താണെന്നോ? ചക്രവർത്തി ഒരു കവിത എഴുതി. ആകെ വികൃതമായ സൃഷ്ടി. ചക്രവർത്തി തന്റെ കവിതാ പാരായണം കേൾക്കാൻ മന്ത്രിമാരെ ക്ഷണിച്ചു. അവർ ഓരോ കാരണം പറഞ്ഞ് രക്ഷപ്പെട്ടു. സമയം അർദ്ധരാത്രിയായി. ഒടുവിൽ തന്റെ കവിതയുമായി ചക്രവർത്തി അന്തപുരത്തിൽ ചെന്നു. രാജ്ഞി മഞ്ചത്തിലിരിക്കുകയാണ്. ചക്രവർത്തിയെ കാത്ത് കാത്ത് മടുത്തിരിക്കുകയാണ് രാജ്ഞി. ചക്രവർത്തി തന്റെ കവിത ചൊല്ലാൻ തുടങ്ങി. രാജ്ഞിക്ക് വിരസത തോന്നി. ഉറക്കം തൂങ്ങുന്ന കൺപോളകൾ. പെട്ടെന്ന് രാജ്ഞി കോട്ടുവായിട്ടു. തന്റെ കവിതയോടും തന്നോടും താല്പര്യമില്ലാഞ്ഞിട്ടല്ലേ രാജ്ഞി കോട്ടുവായിട്ടത്? താല്പര്യമുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ആരും കോട്ടുവായിടുകയില്ലല്ലോ. കോട്ടുവായിടുക വഴി രാജ്ഞി തന്നെ അപമാനിക്കുകയാണ് ചെയ്തത്. ചക്രവർത്തി ചിന്തിച്ചത് ഇങ്ങനെയായിരുന്നു.
കോപം പൂണ്ട ചക്രവർത്തി കവിത വായന നിർത്തി സ്ഥലം വിട്ടു. പിന്നീട് രാജ്ഞിയോട് സംസാരിക്കാതെയായി. രാജ്ഞി അതീവ ദുഃഖിതയായി. താനൊരു തെറ്റും ചെയ്തിട്ടില്ല. ചക്രവർത്തിക്കെതിരായി മനസ്സിൽ പോലും ഒന്നും ചിന്തിച്ചിട്ടില്ല. ദുഃഖിതയായ രാജ്ഞി ഒടുവിൽ രാമനെ വിളിപ്പിച്ചു. നടന്ന കാര്യം മുഴുവൻ രാമനോട് പറഞ്ഞു. എങ്ങനെയെങ്കിലും രാമൻ സഹായിക്കണം. ചക്രവർത്തിയുടെ നീരസം മാറ്റിയെടുക്കണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ രാമന് ഇതത്ര വലിയ പ്രശ്നമായി തോന്നിയില്ല. ചക്രവർത്തിയെ അനുനയിപ്പിക്കുന്ന കാര്യം രാമൻ ഏറ്റു. ദർബാർ ഹാളിൽ ചർച്ച നടക്കുകയാണ്. തെലുങ്കു ജില്ലയിലെ നെൽകൃഷിയാണ് ചർച്ചാ വിഷയം. എല്ലാ മന്ത്രിമാരുമുണ്ട്. നെൽകൃഷി പുരോഗമിപ്പിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ചക്രവർത്തി സംസാരിച്ചു. തുംഗഭദ്രാ നദിയിലെ ജലം എങ്ങനെ കൃഷിക്ക് ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ചായി പിന്നത്തെ ചർച്ച. പലരും തങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങി. ചർച്ച ഏതാണ്ട് പൂർത്തിയാകാറായപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ചു നെല്ലുമായി രാമൻ ചക്രവർത്തിയെ മുഖം കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു പുതിയ തരം നെൽവിള കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൃഷി ചെയ്താൽ വിളവ് ഇതിൻ്റെ 3 ഇരട്ടിയായി വർദ്ധിക്കും. എന്നിട്ട് പാത്രത്തിൽ കരുതിയിരുന്ന നെന്മണികൾ ചക്രവർത്തിയെ കാണിച്ചു. ഇതിന് പ്രത്യേക പരിചരണം ആവശ്യമായി വരും. പുതിയ തരം വളങ്ങൾ വേണ്ടിവരും. മരുന്ന് തളിക്കേണ്ടി വരും. ഇത്തരം വിത്ത് കിട്ടിയാൽ വിവരമില്ലാത്ത കൃഷിക്കാർ ആകെ കഷ്ടത്തിലാകും. രാജാവ് തടസ്സവാദങ്ങൾ ഉന്നയിച്ചു. രാമൻ പറഞ്ഞു, അതൊന്നും ഒരു പ്രശ്നമല്ല. മണ്ണും വളവുമൊക്കെ സാധാരണ മതി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താണത്? ചക്രവർത്തി അന്വേഷിച്ചു. വിതറുന്ന ആൾ കോട്ടുവായിടാത്ത ആളായിരിക്കണം. അത് ആണായാലും പെണ്ണായാലും വിരോധമില്ല, രാമൻ വ്യക്തമാക്കി. മഠയ, ഈ ലോകത്താരുണ്ട് കോട്ടുവായിടാത്തവരായി? കോട്ടുവായിടാത്ത ഒരു പുരുഷനും സ്ത്രീയും ഈ ലോകത്ത് കാണില്ല. രാമന് സംശയമുണ്ടോ? ചക്രവർത്തി ചോദിച്ചു.
എനിക്ക് സംശയമില്ല. അങ്ങേക്ക് ഈ വസ്തുത അറിയാമെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഏതായാലും ഈ വിവരം രാജ്ഞിയോട് എനിക്ക് പറയാനുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് രാമൻ അന്തഃപുരത്തിലേക്ക് ഓടാൻ ഭാവിച്ചു. രാജ്ഞി കോട്ടുവായിട്ടതും താൻ അവരോട് പിണങ്ങി പിരിഞ്ഞതും ചക്രവർത്തിക്ക് ഓർമ്മ വന്നു. രാജ്ഞിയാണ് രാമനെ തൻ്റെ അടുക്കലേക്ക് അയച്ചിരിക്കുന്നതെന്നും ചക്രവർത്തിക്ക് മനസ്സിലായി. രാമാ, ഇക്കാര്യം രാജ്ഞിയോടിപ്പോൾ പറയേണ്ട. ഇന്ന് ഞാൻ രാജ്ഞിയെ കാണുന്നുണ്ട്. തെറ്റ് എന്റേതാണ്. അത് ചൂണ്ടിക്കാണിച്ചതിന് എനിക്ക് നിന്നോട് വലിയ നന്ദിയുണ്ട്. ചക്രവർത്തി രാജ്ഞിയെ കണ്ടു. അവർ തമ്മിലുള്ള സൗന്ദര്യപിണക്കം മാറി. രാമനുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. പിറ്റേ ദിവസം ചക്രവർത്തി രാമനെ വിളിച്ച് ഒരു പണക്കിഴി സമ്മാനമായി നൽകി. രാജ്ഞിയും വിലപിടിച്ച സമ്മാനങ്ങൾ രാമന് നൽകി.